ഇനി H C N വാർത്താ പരമ്പരയായ കുരുക്കഴിയാത്ത കട്ടപ്പന. ബൈപ്പാസ് റോഡുകളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുകയും ടൗണിൽ പൊതുവായ പാർക്കിംഗ് സംവിധാനം ഉണ്ടാകുകയും ചെയ്താൽ കട്ടപ്പനയുടെ ഗതാഗത കുരുക്കിന് പരിഹാരമാകുമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. നിലവിലെ സാഹചര്യത്തിൽ ഗതാഗത കുരുക്ക് വാഹനയാത്രികർക്ക് പുറമെ വ്യാപാര സ്ഥാപനങ്ങൾക്കും പ്രതിസന്ധി ഉണ്ടാക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
കട്ടപ്പനയിൽ നാളുകളായി തുടരുന്ന ഗതാഗത പ്രതിസന്ധിക്ക് പരിഹാരം കാണുക എന്നത് അത്യന്താപേക്ഷിതമാണ്. ദിനംപ്രതി ഗതാഗത തടസ്സം മൂലം കട്ടപ്പന നഗരം ശ്വാസം മുട്ടുകയും ചെയ്യുന്നു. നിരവധിയായ ബൈപ്പാസ് റോഡുകൾ ഉപയോഗിക്കാൻ സാധിക്കുമെങ്കിലും ആളുകൾ വേണ്ടത്ര ഗൗരവം ഇക്കാര്യത്തിൽ കാണിക്കുന്നില്ല. ബൈപ്പാസ് റോഡുകൾ ഉപയോഗിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്താൽ കട്ടപ്പനയുടെ പ്രതിസന്ധിയായ ഗതാഗത കുരുക്കിന് പരിഹാരമാകുമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
നമുക്ക് കട്ടപ്പന ടൗണിലെ വഴികളുടെ വീതി കൂട്ടുക എന്നുള്ളത് അസാധ്യമായ ഒരു കാര്യമല്ല. കാരണം നമ്മുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത അനുസരിച്ച് അവിടെ കടകളുടെ കടകളൊക്കെ പുറകോട്ട് മാറ്റുക എന്നൊക്കെ പറയുന്നത് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഗതാഗത സൗകര്യങ്ങൾ കൂടുതൽ ഉണ്ടാക്കാൻ കഴിയുന്നത് അവരുടെ ബൈപ്പാസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും അതിൻ്റെ ഉപയോഗം വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ടൗണിലേക്ക് വരേണ്ട വണ്ടികൾ മാത്രം ആ ടൗണിൽ വന്നാൽ മതി. അല്ലാതെ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്ന വാഹനങ്ങൾ ടൗണിൻ്റെ പുറ പുറഭാഗത്ത് കൂടിയുള്ള ബൈപ്പാസുകളിൽ കൂടി പോകാനായിട്ട് അവർക്ക് കഴിയണം. അപ്പോൾ നമുക്ക് അതുകൊണ്ട് പാറക്കടവിൽ നിന്നും ഒരു ബൈപ്പാസ് ഇപ്പോൾ പള്ളിക്കാട് വരെ അത് വന്ന് നിൽപ്പുണ്ട്. അത് ഇവിടെ കുറേ വാഹനങ്ങളൊക്കെ അവിടെ നിന്ന് വന്നിട്ട് പള്ളിക്കവലയിൽ വരെ വന്നിട്ട് ഇപ്പം ഏലപ്പാറയ്ക്കൊക്കെ പോകേണ്ടതാണെങ്കിൽ അത് സ്കൂൾ കവല വഴി ആ രീതിയിൽ അങ്ങോട്ട് പോകുന്നൊരിതുണ്ട്. ഇനിയും നമുക്ക് ചില ബൈപ്പാസുകൾ ഇപ്പം നമുക്കറിയാം, വെള്ളയാങ്കുടിയിൽ നിന്ന് ഒരു ബൈപ്പാസ് ഗവൺമെൻറ് കോളേജിൻ്റെ ഫ്രണ്ടിൽ കൂടി I T I junction വഴി വരെ പള്ളിക്കവലയിൽ വരിക വരികയാണെങ്കിൽ അതും, അതോടൊപ്പം തന്നെ വെള്ളയാങ്കുടിയിൽ നിന്ന് ഒരെണ്ണം സുവർണഗിരി വഴി തുവരയാറിൽ ചെന്ന് ഇരുപതേക്കർ വഴി വള്ളക്കടവിൽ ചെല്ലുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ആ അങ്ങനെ ഒരു ബൈപ്പാസ്. അതോടൊപ്പം തന്നെ ഇവിടെ കെ എസ് ആർ ടി സിയുടെ അവിടെ നിന്നും പേഴുങ്കവല വഴി എസ് എൻ ജംഗ്ഷനിൽ വന്ന് നമ്മുടെ നെടുങ്കണ്ടം റൂട്ടിലേക്ക് കയറി പോകാൻ കഴിയുന്ന ഒരു ബൈപ്പാസ്. ഇങ്ങനെയുള്ള രണ്ട് മൂന്ന് ബൈപ്പാസുകൾ നമുക്ക് അത് ക്രമപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സൗകര്യപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇടുക്കിയിൽ നിന്നും വരുന്ന ഒരു വാഹനം അത് ഏലപ്പാറ വഴി കോട്ടയത്തിന് പോകുന്ന പോകേണ്ടതാണ് എങ്കിൽ അത് വെള്ളയാങ്കുടിയിൽ വരുമ്പോൾ തന്നെ അവിടെ നിന്ന് തിരിഞ്ഞത് പൊന്നിക്കവലയിൽ ചെന്ന് ഇരുപതേക്കറിൽ ചെന്ന് അതേവഴി അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കും. അത് കുമളിക്ക് പോകേണ്ടതാണെങ്കിൽ അതിലേ ഇറങ്ങി നേരെ അവിടെ നിന്ന് വള്ളക്കടവ് വഴി ആനവിലാസം വഴി അത് കുമളിക്ക് പോകാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ആനവിലാസത്തിന് വരുന്ന ഒരു വണ്ടി അത് കോട്ടയത്തേക്കാണ് പോകേണ്ടത് എങ്കിൽ അത് ഇരുപതേക്കർ വരുമ്പോൾ അടുത്ത് അത് അങ്ങോട്ട് തിരിഞ്ഞു പോയാൽ മതി. അത് ഇടുക്കിക്കാണ് പോകേണ്ടതെങ്കിൽ അവിടെ നിന്ന് നേരെ വെള്ളയാങ്കുടി കയറിയാൽ മതി.
അതോടൊപ്പം തന്നെ മറ്റ് മറ്റ് ഒരു നമ്മൾ ഗവൺമെൻറ് കോളേജിൻ്റെ അതിലെയുള്ള റോഡ് നന്നാക്കി കഴിയുമ്പോഴേക്കും നമുക്ക് ഈ നെടുങ്കണ്ടം ഭാഗത്തേക്ക് പോകാനുള്ള വണ്ടികൾ അത് വെള്ളയാങ്കുടി ഇടുക്കി റൂട്ടിൽ നിന്നാണ് വരുന്നതെങ്കിൽ വെള്ളയാങ്കുടിയിൽ നിന്ന് തന്നെ അത് തിരിഞ്ഞ് ഗവൺമെൻറ് കോളേജിൻ്റെ അതിലെ നേരെ വന്ന് പള്ളിക്കവലയിൽ വന്നിട്ട് നമുക്ക് പാറക്കടവിൽ ചെന്ന് ആ വണ്ടിക്ക് അതിലേ കയറി അങ്ങോട്ട് പോകാം. അതോടൊപ്പം തന്നെ കുമളിയിൽ നിന്നും, അതായത് അണക്കര ഒത്തിരി ഭാഗത്തു നിന്നും ആ വരുന്ന വണ്ടികളാണെങ്കിൽ അത് ഏലപ്പാറയ്ക്ക് പോകേണ്ടതാണെങ്കിലും അത് ഇടുക്കിക്ക് പോകേണ്ടതാണെങ്കിലും ആ അതേ റോഡിൽ തന്നെ വന്നിട്ട് നമുക്ക് തിരിഞ്ഞു പോകാനായിട്ട് സാധിക്കും. ആ വാഹനങ്ങളൊന്നും നമുക്ക് ടൗണിൽ കയറേണ്ട ആവശ്യമില്ല. നെടുങ്കണ്ടത്തു നിന്ന് വരുന്ന ഒരു വാഹനമാണ് എങ്കിൽ അത് ഇടുക്കിക്കാണ് പോകേണ്ടത് എങ്കിൽ അത് എസ് എൻ ജംഗ്ഷനിൽ നിന്ന് നേരെ പേഴുങ്കവല വഴി K S R T C junction കയറി നേരെ അങ്ങോട്ട് പോകാം. ഇനിയും അത് അതല്ല എങ്കിൽ അത് ആ രീതി അങ്ങോട്ട് അങ്ങോട്ട് പോകേണ്ടതാണെങ്കിൽ ആ വഴിക്ക് അവർക്ക് പോകാനായിട്ട് അവർക്ക് സാധിക്കും. ഇനിയിപ്പം അവർക്ക് പോകേണ്ടത് എന്ന് പറയുന്നത് ഇടുക്കി റൂട്ടിലാണ്, അല്ല ഏലപ്പാറ റൂട്ടിലാണ് എങ്കിൽ അവരെ പുളിയന്മല വഴി അങ്ങ് ഇറങ്ങിപ്പോയാൽ പാറക്കടയിൽ ചെന്ന് ബൈപ്പാസ് വഴി ഇറങ്ങി അവർക്ക് അതിലേ കയറി അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് റൂട്ടിൽ എങ്ങോട്ട് പോകേണ്ട ആളുകളാണേലും ഈ ഏത് സ്ഥലത്തേക്ക് വരേണ്ട ആളുകളാണേലും ഈ ടൗണിൽ കയറാതെ തന്നെ ബൈപ്പാസുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവർക്ക് കടന്നു പോകാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ടൗണിലേക്ക് വരേണ്ട ആളുകൾ മാത്രം ടൗണിൽ വന്നാൽ മതി എന്ന് വരുമ്പോഴത്തേക്കും ടൗണിലെ ടൗണിലെ തിരക്ക് നമുക്ക് കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും. തന്നെയുമല്ല, ഈ ബൈപ്പാസുകൾ കടന്നു പോകുന്ന പ്രദേശങ്ങൾ മുഴുവൻ വികസിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്ക് ടൗണിൽ ഒരു കോമൺ ആയിട്ടുള്ള ഒരു പാർക്കിംഗ് ഒരു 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 സംവിധാനം അല്ലെങ്കിൽ ഒരു സൗകര്യം ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. അത് മുനിസിപ്പാലിറ്റിയുടെയും അതോടൊപ്പം തന്നെ വ്യാപാരികളുടെയും എല്ലാം സഹകരണത്തോടു കൂടി ഒന്നെങ്കിൽ ഒരു മൾട്ടി ലെവൽ മൾട്ടി ലെവൽ ഒരു പാർക്കിംഗ് സിസ്റ്റമോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഒരു പാർക്കിംഗ് സൗകര്യം നമുക്ക് ടൗണിൽ ഉണ്ടാക്കിയില്ല എങ്കിൽ ടൗണിലേക്ക് വന്നു കഴിയുമ്പോൾ വഴി സൈഡിൽ വാഹനം ഇടാൻ സൗകര്യമില്ല, കടകളുടെ ഫ്രണ്ടിൽ വാഹനം ഇടാൻ സൗകര്യമില്ല എന്നുള്ള നിലയിൽ വരുമ്പോൾ ആർക്കും ടൗണിൽ ടൗണിൽ വന്ന് ഏതെങ്കിലും കാര്യങ്ങൾ നടത്താനായിട്ട് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതൊക്കെ വ്യാപാരത്തെയും അതോടൊപ്പം തന്നെ സ്ഥാപനങ്ങളെയും ഒക്കെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് ഒരു പൊതുവായ ഒരു കോമൺ പാർക്കിംഗ് സംവിധാനം നമ്മുടെ ടൗണുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ടുമുണ്ട്. അതൊക്കെ ടൗണിന്റെ നിലനിൽപ്പിനും ആ ടൗണിന്റെ വളർച്ചയ്ക്കും അത് ആവശ്യമാണ്. അപ്പോൾ ആ ഒരു സൗകര്യം ടൗണിലുണ്ടാവുകയും ബൈപ്പാസുകളുടെ ഉപയോഗം നമ്മൾ പൂർണ്ണമായും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്താൽ കട്ടപ്പനയിലെ ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ട്രാഫിക് ജാമുകൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും. ഒരു പുതിയ പാർക്കിംഗ് സിസ്റ്റം നമ്മുടെ ടൗണുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കി കഴിയുമ്പോൾ ടൗണിലേക്ക് ആവശ്യമുള്ള ആളുകൾക്കൊക്കെ കടന്നു വരുവാനും അവരുടെ വാഹനങ്ങൾ കൊണ്ടുപോയി പാർക്ക് ചെയ്ത് അവർക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യാം, അല്ല മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നടത്തി പോകാനായിട്ട് കഴിയുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, ബൈപ്പാസുകളുടെ ആ ഉപയോഗത്തിന്റെ ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുകയും ടൗണിനോ ടൗണിനോടനുബന്ധിച്ച ഒരു പൊതുവായ ഒരു പാർക്കിംഗ് സംവിധാനം നമ്മൾ രൂപപ്പെടുത്തി എടുക്കുകയും ചെയ്താൽ ഇന്ന് കട്ടപ്പനയിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ട്രാഫിക് പ്രശ്നങ്ങളെല്ലാം പൂർണ്ണമായി പരിഹരിക്കാൻ കഴിയും.
നിലവിൽ നിരവധിയായ ബൈപ്പാസ് റോഡുകൾ കട്ടപ്പനയിലുണ്ട്. ആളുകൾ അത് ഉപയോഗിക്കാതെ ടൗണിലേക്ക് എത്തുന്നതോടെ വലിയ ഗതാഗത പ്രതിസന്ധിയെയാണ് ദിനംപ്രതി അഭിമുഖീകരിക്കുന്നത്. ഗതാഗത കുരുക്ക് രൂക്ഷമാകുന്നതോടെ ആളുകൾക്ക് സ്ഥാപനങ്ങളിൽ എത്താൻ പോലും ബുദ്ധിമുട്ട് നേരിടുന്നു. ഇത് വ്യാപാര മേഖലയ്ക്കും പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. ബൈപ്പാസ് റോഡുകൾ ഉപയോഗിക്കുക വഴി വിവിധ മേഖലകളിലേക്ക് വികസനവും എത്തും.